നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. CCTV ദൃശ്യങ്ങളിൽ നിരന്തരം പുലി കുടുങ്ങിയിട്ടും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും പുലിയെ പിടികൂടാൻ നടപടി വൈകുന്നതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ് പെരിന്തൽമണ്ണ മണ്ണാർമല നിവാസികൾ. വ്യാഴാഴ്ച പുലർച്ചെയും നാട്ടുകാർ സ്ഥാപിച്ച CCTVയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞതോടെയാണ് പ്രതിരോധം കടുക്കുന്നത്. നിരവധി തവണ CCTV ദൃശ്യങ്ങളിൽ പുലിയെ കണ്ടിട്ടും കേവലം പരിശോധനകൾക്കപ്പുറത്തേക്ക് കാര്യമായ നടപടികൾ ഒന്നും ഇതുവരെയും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പെരിന്തൽമണ്ണ മണ്ണാർമല മാട് റോഡിൽ ഇതാദ്യമായല്ല നാട്ടുകാർ സ്ഥാപിച്ച CCTVയിൽ പുലിയുടെ ദൃശ്യം പതിയുന്നത്. അഞ്ചിലേറെ തവണ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച ക്യാമറകളിൽ പുലിയുടെ ദൃശ്യം കൃത്യമായും വ്യക്തമായും പതിഞ്ഞിട്ടും കേവലം സന്ദർശനങ്ങൾക്കപ്പുറത്തേക്ക് കാര്യമായ നടപടികളൊന്നും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് നാട്ടുകാരെ കടുത്ത പ്രതിരോധത്തിലേക്ക് നയിക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ 12:30-ഓടെ വീണ്ടും പുലിയുടെ ദൃശ്യം CCTVയിൽ പതിഞ്ഞതോടെ നാട്ടുകാരുടെ പ്രതിഷേധം കടുക്കുകയാണ്. നാട്ടുകാർ പുലിയെ കണ്ട വിവരം വനം വകുപ്പിനെ അറിയിക്കുമ്പോൾ സ്ഥലം സന്ദർശിക്കുന്നതിനപ്പുറത്തേക്ക് വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും പുലിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ഇനിയും ഇത്തരത്തിൽ വനം വകുപ്പിന്റെ അനാസ്ഥ തുടരുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും വാർഡ് മെമ്പർ ഹൈദർ തോരപ്പ പറഞ്ഞു.
അവർ ഈ സമയത്ത് ഞങ്ങൾ വിവരം അറിയിക്കുമ്പോൾ വന്ന് ജസ്റ്റ് ഒന്ന് സ്ഥലം കണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്ന് പറയാന്നല്ലാതെ കാര്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മൾക്കറിയാം, കരുവാരകുണ്ടൊക്കെ ഒരാളെ ഒരു പിന്നെ മരണം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ വന്നിട്ട് ഇവർ എന്ത് ഇടപെട്ടിട്ട് എന്താ കാര്യമുള്ളത്? കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും ഇവിടെ റോഡ് ഉപരോധവും മറ്റുള്ള പ്രശ്നങ്ങളിലൊക്കെ ഞങ്ങൾ കടക്കും.
പ്രദേശത്ത് ആദ്യം പുലിയുടെ സാന്നിധ്യം കണ്ടപ്പോൾ നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിച്ചിരുന്നു. ആ സമയത്ത് അത് പുലിയല്ല, കാട്ടുപൂച്ചയോ മറ്റോ ആകുമെന്ന നിലപാടിലായിരുന്നു വനം വകുപ്പ്. തുടർന്ന് നാട്ടുകാർ പിരിവെടുത്ത് പ്രദേശത്ത് CCTV സ്ഥാപിക്കുകയായിരുന്നു. ഈ CCTV ദൃശ്യങ്ങളിലാണ് ദിവസങ്ങളുടെ ഇടവേളകളിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിയുന്നത്. നിരവധി തവണയാണ് വാഹനയാത്രികരുടെ മുന്നിൽ പുലി റോഡ് മുറിച്ചു കടന്നും മറ്റും ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്. പുലിയുടെ സാന്നിധ്യം വ്യക്തമായി അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് വനം വകുപ്പ് നടപടിയെടുക്കാത്തതെന്നും പ്രദേശവാസികൾ ചോദിക്കുന്നു.
ഞങ്ങൾക്ക് ചോദിക്കാനുള്ള എന്തിനാണ് ഇങ്ങനെ ഒരു വകുപ്പ് എന്നാണ്. കുറേ അവരുടെ കയ്യിൽ പിന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ജനങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നതാണ് നാട്ടുകാരായ ഞങ്ങളുടെ അഭിപ്രായം. ഈ ഇങ്ങനെ ഒരു വകുപ്പിന്റെ ഒരു ആവശ്യം തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട്. ഞങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളൊന്നും ചെയ്യാൻ ഇവരെ കൊണ്ടാണെങ്കിലും ആരെ കൊണ്ടും ഇത് ചെയ്യാൻ കഴിയുന്നില്ല.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കഴിഞ്ഞ മാസം പ്രദേശത്ത് വനം വകുപ്പ് കെണി സ്ഥാപിച്ചിരുന്നു. എന്നാൽ ആ കെണി കൊണ്ടൊന്നും കാര്യമില്ലെന്നും നിരന്തരമായി ആടുകളെയും മറ്റും പുലി പിടിച്ചു കൊണ്ടുപോകുന്നുണ്ടെന്നും നാട്ടുകാരുടെ ജീവന് തന്നെ ആപത്തായ പുലിയെ പിടികൂടാൻ നടപടിയെടുക്കണമെന്നും പ്രദേശവാസികൾ പറയുന്നു. Today News, Perinthalmanna.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever.
Kunnamangalam.
Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.